നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ ബാലലീലകൾ എപ്പോഴും നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ഹൃദയഹാരിയായിട്ടുള്ളത് ഭഗവാന്റെ ഈ ബാലലീലകളാണ് താനും. അതിൽ ഒരു ലീല വൃന്ദാവനത്തിൽ വെച്ച് നടന്നതാണ്. ഒരു വർഷം കഴിയുന്നവരെ, ഒരു വർഷം കഴിഞ്ഞിട്ടും ആരും അതറിഞ്ഞില്ല. ആ ഒരു ലീലയെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം കൂട്ടുകാരുമൊക്കെ ഒത്ത്, ഗോവന്മാരും ഒക്കെ ഒത്ത് ഇത് പോയി ഇതിനെ പശുക്കളെ മേക്കാ പശുക്കുട്ടികളെയൊക്കെ മേയ്ക്കാനായിട്ട് ഇവരെല്ലാവരും കൂടെ പോയി, ഗോപാലന്മാരൊക്കെ പോയി അവിടെ ഇരുന്നു വനഭോജനമൊക്കെ കഴിച്ചു. അത് അന്നാണ് അഘാസുരൻ വന്ന് ഈ അഘാസുരനെ കൊന്നതും അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. എല്ലാവരും കൂടെ വനഭോജനമാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഒരു സൈസ് ഇലയുണ്ട്, ആ ഇലയെല്ലാം വെട്ടിയിട്ടിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം കൃഷ്ണൻ നടുക്കിരിക്കണമെന്നാണ് എല്ലാവർക്കും കാണാൻ പാകത്തിന്. അങ്ങനെ നടുക്കിരുന്ന് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പം ബ്രഹ്മാവ് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബ്രഹ്മാവിനൊരു സംശയം, ഇത് നമ്മുടെ ഗോ ഗോലോകത്തിലെ, ഗോലോകമാണ് കൃഷ്ണൻ്റെ ലോകം, അവിടുത്തെ കൃഷ്ണനാണോ, ആ പരമ്പൊരുളാണോ ഈ ഇവിടെ വന്നിട്ട് ഈ വൃന്ദാവനത്തിൽ വന്നിട്ട് ഈ ഈ ഇടയച്ചക്കന്മാരുടെയൊക്കെ കൂടെ ഇങ്ങനെ കളിച്ചും ചിരിച്ചും ഈ ഗോപികമാരും ഒക്കെ ഒത്ത് ഇങ്ങനെ കളിച്ച് നടക്കുന്ന അദ്ദേഹത്തിനൊരു സംശയം തോന്നി. അപ്പോൾ എന്ത് ചെയ്തു അദ്ദേഹം? ഒരു നിമിഷം കൊണ്ടുണ്ടല്ലോ ആദ്യം തന്നെ ഈ പശുക്കുട്ടികളെയൊക്കെ മാറ്റി, അടുത്തതായിട്ട് ഈ ഗോപന്മാരെയും മാറ്റി. കൃഷ്ണൻ നോക്കിയപ്പോൾ ഉണ്ട്, ആദ്യം നോക്കിയപ്പം പശുക്കളൊന്നുമില്ല, എവിടെ ഒന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോപന്മാരെയും മാറ്റി. കൃഷ്ണന് മനസ്സിലായി, കാരണം ഇനിയിപ്പം ഈ വീ അമ്പാ ഈ വീടുകളിലേക്ക് ഈ ഗോപൻ ഗോപ സ്ത്രീകളുടെ അടുത്തേക്കൊക്കെ ഈ പിള്ള കുട്ടികളും പശുക്കളും ഒന്നും ഇല്ലാതെ അങ്ങ് ചെല്ലാൻ പറ്റുമോ? ഉടനെ തന്നെ അദ്ദേഹം എത്ര ഗോപന്മാരുണ്ടായിരുന്നോ അത്രയും ഗോപന്മാരായിട്ട് തീർന്നു. അതുപോലെ തന്നെ പശുക്കളായി പശുക്കളും അങ്ങനെ തീർന്നു. അന്ന് പക്ഷേ ഈ ബലരാമൻ ചെന്നിട്ടില്ലായിരുന്നു കൂടെ. പക്ഷെ അത് കഴിഞ്ഞ് അന്ന് മുതൽ ഈ ബലരാ എല്ലാവരും നോട്ട് ചെയ്യുന്നതാണ്, ഈ അച്ഛന്മാർക്കൊക്കെ മക്കളോട് ഭയങ്കര സ്നേഹം, അതുപോലെ തന്നെ ഈ പശുക്കുട്ടികളോട് ഭയങ്കര സ്നേഹം. ഇങ്ങനെ ഇത് അപ്പം ഇദ്ദേഹം വിചാരിച്ചു, ബലരാമൻ വിചാരിച്ചു എന്താ ഇങ്ങനെയൊരു വ്യത്യാസം എന്ന്. അന്ന് മുതൽ അങ്ങനെയാണ്. പക്ഷേ ഇവർക്കൊന്നും അച്ഛനും അമ്മയ്ക്കൊന്നും മക്കളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇങ്ങനെ അവരല്ല സ്വന്തം മക്കളല്ല എന്ന് അറിയാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ പശുക്കളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഒന്നുമില്ല, എല്ലാം എല്ലാം അതേപോലെ തന്നെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ബ്രഹ്മാവിൻ്റെ ഒന്ന് കണ്ണടയ്ക്കുന്ന സമയമാണ് ഒരു വർഷം. ബ്രഹ്മാവ് അത് കഴിഞ്ഞ് കണ്ണ് തുറന്നപ്പോഴത്തേക്കുണ്ടല്ലോ നോക്കിയപ്പോഴിതേ, അപ്പോൾ ഇവരെ എല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുക ബ്രഹ്മലോകത്തിൽ ഈ കുട്ടികളെയും പശുക്കുട്ടികളെയൊക്കെ. നോക്കിയപ്പോഴുണ്ടോ ഇതേ ഒരു കുഴപ്പമില്ല, അവിടെ ഇതേ കൃഷ്ണൻ്റെ കൂടെ ഇതേ പശുക്കളും പശുക്കുട്ടികളും എല്ലാം, പശുക്കുട്ടികൾ ഈ ഗോപക്കുട്ടികൾ അവരൊക്കെ കളിച്ച് ചിരിച്ച് പണ്ടത്തെ പോലെ തന്നെ നടക്കുന്നു. അന്നേരം ഉടനെ തന്നെ മനസ്സിലായി കേട്ടോ, അയ്യോ ഇത് ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ, ഗോലോകത്തിലെ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഈ വന്നിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലായി. അതോടുകൂടി അദ്ദേഹം ക്ഷമ പറഞ്ഞ് ആ പശുക്കളെയും ഗോപന്മാരെയും ഒക്കെ തിരിച്ചു കൊടുത്തു. അന്ന് വൈകുന്നേരമായപ്പം തിരിച്ചു വന്നപ്പോഴത്തേക്കെല്ലാം ഇതാണല്ലോ. എന്നിട്ട് ഈ ഓരോ കുട്ടികൾ വീട്ടിൽ ചെന്ന് പറയുമല്ലേ, അച്ഛാ ഇന്നുണ്ടല്ലോ അച്ഛാ വലിയൊരു പെരുമ്പാമ്പ്. അപ്പോൾ ഇവർ ഈ പാമ്പിനെ കണ്ടത് ഒരു വർഷം മുമ്പാണ്. ഇവർ ഇവർ ഉറങ്ങുമായിരുന്നു ഈ പിള്ളേർ, അവരാരും അറിഞ്ഞില്ല ഈ ഒരു വർഷം കടന്നു പോയത്. ഏയ് ഒരു ഇന്നോ ഒരു വർഷം മുമ്പല്ലേ അവിടെ ആ വലിയ പെരുമ്പാമ്പ് വന്ന്, അച്ഛൻ എന്നാ പറയണേ, ഞാ ഞങ്ങളല്ലേ കണ്ടത് ഇന്നാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത് കണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നമ്മുടെ ബലരാമൻ അനിയനോട് ചോദിച്ചു, കൃഷ്ണ എന്താ സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞു, ജ്യേഷ്ഠ ഇങ്ങനെയാണ് സംബന്ധിച്ചത് സംഭവിച്ചത്, ബ്രഹ്മാവൊന്ന് പരീക്ഷിക്കാൻ നോക്കിയതാ, ആ അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇദ്ദേഹം വിചാരിക്കുക, ഞാൻ എല്ലാമാണ്, ഏ കൃഷ്ണൻ്റെ എല്ലാം രാമനാണല്ലോ, കാരണം ആ അവതാരം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ എന്നിട്ട് എനിക്ക് പോലും ഇത് തിരിച്ച് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അങ്ങനെ ആ ഒരു വർഷത്തെ ഒരു ലീലയാണ് ഇന്ന് പറഞ്ഞത്.